ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. Ava Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു മസാലക്കറി ആയിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. അതിനുവേണ്ടി രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചട്ടിയിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കേട്ടോ. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ചട്ടിയിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് വെന്ത് വരാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് വേവിക്കുക കേട്ടോ. ഉപ്പിടാൻ ഉപ്പ് ചേർക്കുന്ന വീഡിയോ വിട്ടുപോയതാട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഇതിലേക്ക് വറ നമ്മൾ വറുത്തരച്ച മസാലക്കറിയാണല്ലോ, അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചുരണ്ടിയത്, ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളക്, ഒരു ടീസ്പൂണ് മല്ലി മുഴുവനായിട്ടുള്ള, പിന്നെ മൂന്ന് ചെറിയുള്ളിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്കിതങ്ങ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിപ്പോൾ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാലയും ചേർക്കാം. അന്നപ്പോഴാണ് ഈ ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഈ തണിയാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, ഈ ഉരുളക്കിഴങ്ങൊക്കെ വെന്തോ നോക്കണ്ടേ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് വാളംപുളി തന്നെ ചേർക്കണേ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനത് തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മഷി പോലെ അങ്ങ് അരച്ചാൽ മതിയേ. അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ ആ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ കറിക്ക് കുറച്ചൊരു ലൂസ് വേണ്ടേ, അന്നപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് നല്ലോണം തിളപ്പിക്കുക. ഈ സമയത്ത് ഉപ്പും മുളകും ഒക്കെ എരിവൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതിലെല്ലാം പാകമാണ്. ഇനി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും വറ്റമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്ക് അങ്ങ് വറുത്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ആ മസാലക്കറിക്ക് വറുത്തിട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റല്ലേ. ഇനി ഇത് മൂടി വെച്ചിട്ട് മൂടി